നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ത്രിവർണ്ണ പതാക സിന്ദാബാദ്! ത്രിവർണ്ണ പതാക സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്!
വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാ സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ശാല ഏകദിന നേതൃത്വ ശില്പശാല എന്നുള്ള രൂപത്തിലാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദിനം എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് മുൻപുള്ള സമയത്തിന്റെ ആ ദൈർഘ്യം കുറവായിരിക്കും. അതുകൊണ്ടാണ് 2 മണി മുതൽ 7 മണി വരെയുള്ള ഒരു സമയം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ സ്വീകരിക്കുകയും ഇത്തരത്തിലുള്ള ഒരു നേതൃത്വ പരിശീലന പരിപാടി കളരിക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നത്. കേരളത്തിലെ കെപിസിസി ആഹ്വാനം ചെയ്തിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലെയും നേതൃത്വ പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഒളവിലം മണ്ഡലം നേതൃത്വ പരിശീലന പരിപാടി ഇന്ന് ഈ വേദിയിൽ വെച്ച് നടത്തുന്നത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ ഇവിടെ നടക്കാനുണ്ട്. ആ ഉദ്ഘാടന കർമ്മത്തിന് ശേഷം കൃത്യം 3 മണിക്ക് ഇതിന്റെ ക്ലാസ്സുകളും, ഓരോ മണിക്കൂർ വിഷയം ദൈർഘ്യമുള്ള ക്ലാസ്സുകളാണ്. രണ്ട് ക്ലാസ്സുകൾ ഇവിടെ എടുക്കേണ്ടതുണ്ട്. ആ
ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മുടെ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതിന്റെ മുന്നോടിയായി നമ്മുടെ പ്രവർത്തകരെയും അതുപോലെ തന്നെ നേതാക്കളെയും സംഘടനാപരമായി ആർജിക്കുകയും അതുപോലെ നമ്മുടെ സംഘടനാ പ്രവർത്തന ശൈലി എന്നിവയെ കുറിച്ചുള്ള ഒരു ക്ലാസ് സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഇതുപോലുള്ള ശില്പശാലകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒളവിലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വ ശില്പശാലയും അനുമോദനവും സംഘടിപ്പിച്ചു. ഒളവിലം നാരായണൻ പറമ്പിൽ പ്രത്യേകമൊരുക്കിയ വേദിയിൽ സംഘടിപ്പിച്ച പരിപാടി AICC member VA Narayanan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഒളവിലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ശില്പശാല ഇവിടെ നടക്കുകയാണ്. കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വ്യത്യസ്തമായ മേഖലകളിൽ ഇതുപോലുള്ള ശില്പശാലകൾ നടക്കുകയാണ്. നമ്മുടെ പാർട്ടി ഒരു പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ശില്പശാല. നമുക്കറിയാം, സാധാരണ ഒരു മണ്ഡലം കൺവെൻഷൻ നടക്കും. ആ മണ്ഡലം കൺവെൻഷനിൽ എന്നെ പോലുള്ള ആളുകൾ വന്ന് ഘോരഘോരം ഒരു മണിക്കൂർ അങ്ങ് പ്രസംഗിക്കും. പ്രസംഗിക്കുമ്പോൾ കുറെ ആളുകൾ എഴുന്നേറ്റ് പോകും. ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ള ആളുകളും എല്ലാം ഇറങ്ങിപ്പോയി. അവസാനം ഒരു നാലാമത്തെ നേതാവ് പ്രസംഗിക്കുമ്പോൾ അവസാനം ഒരു 500 ആൾ പങ്കെടുത്തതാണെങ്കിൽ അവസാനം ഒരു 10 ആളും ഉണ്ടാവും. ആ 10 ആളും കൂടി ഇറങ്ങിപ്പോയി. സ്വയം നമ്മുടെ കൺവെൻഷൻ പിരിഞ്ഞു പോകുന്ന അനുഭവമാണ് ഒരുപാട് കാലത്തെ പ്രവർത്തന രംഗത്ത് നമുക്കൊക്കെ കാണാറ്. പക്ഷേ ഇത്തവണ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് നമുക്കെല്ലാം പ്രസംഗിക്കാൻ സമയമുണ്ട്. എനിക്ക് 20 മിനിറ്റാണ് എനിക്ക് അനുവദിച്ച സമയം. പക്ഷെ ഞാൻ 20 മിനിറ്റ് എടുക്കുന്നില്ല. എനിക്ക് 3 ശില്പശാലകൾ കൂടിയുള്ളത് ഞാൻ 10 മിനിറ്റ് ക്ലാസ് എടുക്കാൻ അരമണിക്കൂർ, അധ്യക്ഷന് 2 മിനിറ്റ്, സ്വാഗതം 1 മിനിറ്റ്. അങ്ങനെയാണ് ഇതിന് സമയക്രമം ക്രമീകരിച്ചുകൊണ്ട് നമ്മുടെ ഒരു പ്രസംഗമല്ല, നമ്മുടെ ചർച്ചകൾ എന്ന് പറഞ്ഞാൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് ബൂത്ത് തലം ഡിവൈഡ് ചെയ്തുകൊണ്ടുള്ള ചർച്ചകളാണ് ഇത്തരം ക്യാമ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബൂത്തിൽ എങ്ങനെ പാർട്ടിയെ ശക്തിപ്പെടുത്താം, അത് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് ആ ചർച്ച ക്രോഡീകരിച്ച് ബൂത്തിൽ നിന്നുള്ള ഒരാൾ, ബൂത്ത് പ്രസിഡന്റ് അല്ലാത്ത ഒരാൾ അതിവിടെ അവതരിപ്പിച്ച് അത്തരം ഒരു കോർഡിനേഷനോട് കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ശില്പശാല പാർട്ടിയെ സജ്ജമാക്കൂ എന്ന് പറഞ്ഞാൽ, പ്രിയമുള്ളവരെ, 2024-ലെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. ഫെബ്രുവരി 15-ാം തീയതി ദുബായിലെ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കൂടി കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മിക്കവാറും ഏപ്രിൽ മാസം രണ്ടാം വാരത്തിനുള്ളിൽ, അതായത് മാർച്ച് 10, മാർച്ച് മാസവും ഏപ്രിൽ 10-ാം തീയതി വരെ നൊയമ്പ് മാസമായതുകൊണ്ട് അതിനുശേഷം ആണ് മിക്കവാറും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ. ഈ തെരഞ്ഞെടുപ്പ് നമ്മളൊക്കെ അക്ഷരാർത്ഥത്തിൽ സാധാരണയായി പ്രസംഗിക്കുമ്പോൾ, ഓരോ തെരഞ്ഞെടുപ്പിലും ഞാനൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ നിർണായകമായ തെരഞ്ഞെടുപ്പ്, നിർണായകമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പല്ല, നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം.
ഒളവിലം മണ്ഡലം പ്രസിഡന്റ് എം പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
ഈ കേരളത്തിലെ പുനഃസംഘടന നടന്നതിന് ശേഷം കോൺഗ്രസിന്റെ ബൂത്ത് തലത്തിൽ സജീവീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇതുപോലുള്ള നേതൃത്വ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ കേരളവും മുന്നോട്ടുള്ള യാത്രയിൽ തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് നമ്മൾ ജയിക്കുകയുണ്ടായി. ഇനിയും 20 സീറ്റ് ജയിച്ചുകൊണ്ട് കോൺഗ്രസിനെ സജ്ജീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് നമുക്ക് ഇവിടെ കാഴ്ചവെക്കാനുള്ളത്. അതുപോലെ തന്നെ വിവിധ മത്സരങ്ങളിൽ ജില്ലാ കലോത്സവത്തിൽ നല്ല നടി എന്ന രീതിയിൽ അർഹയായ, അതുപോലെ തന്നെ സിനിമ പിന്നണി ഗായിക ഗോപിക ഗോകുൽദാസ്, അതുപോലെ തന്നെ മോണോആക്ടിൽ ഫസ്റ്റ് കിട്ടിയ നിത്യ സുധീഷ്, പ്രിൻസിന് ഒരു നാടകത്തിന്റെ റിഹേഴ്സലുണ്ട്, അത് വരാൻ പറ്റൂല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുൻകാലങ്ങളിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, ചൊക്ലി പ്രദേശത്തെ ശക്തിപ്പെടുത്തുകയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എഴുത്തുകാരനും പി കെ ഭാസ്കരൻ മാഷാണ്. അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്ന് പറഞ്ഞിട്ടുണ്ട്.
കോടിയേരി block Congress president K Sasidharan, DCC secretary K Shuhaib, IYC മുൻ ജില്ലാ secretary Shaji M Chokli, Thalassery block KSU president Yadu എന്നിവർ സംസാരിച്ചു. KPCC member secretary Rajeevan Elayavoor Congress സംഘടനാ പ്രവർത്തനം വിവിധ തലം എന്ന വിഷയത്തിലും പാനൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി തേജസ് മുകുന്ദ് സംഘടനാ ഭാരവാഹികളും ഉത്തരവാദിത്വവും എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു.
അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്കിലും ഒക്കെ പാർട്ടിയെ സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ശില്പശാലകൾ എല്ലാ സ്ഥലത്തും നടന്നു വരുന്നത്.
ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ പാർട്ടിയുടെ ഭാരവാഹികളാണെന്നാണ് കരുതുന്നത്. ആണോ? ഇരിക്കുന്നവരൊക്കെ ഭാരവാഹികളാണോ? മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ആണ്, ഉണ്ട്. പാർട്ടിയുടെ വിവിധ പോഷക സംഘടനകളുടെ ഭാരവാഹികൾ, അല്ലെ? ബൂത്ത് ഭാരവാഹികൾ. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം എന്ന് പറയുന്നത് AICC president എന്നുള്ളതല്ല, ബൂത്ത് പ്രസിഡന്റ് എന്നുള്ളതാണ്. ശരിയാണോ? ശരിയാണ്. അപ്പോൾ ഈ ശില്പശാലയുടെ ഭാഗമായിട്ട് രണ്ട് തരത്തിലാണ്, രണ്ട് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ക്ലാസ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ സംഘടനാ ഭാരവാഹിത്വവും ഉത്തരവാദിത്വവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഞാനിവിടെ ഏതാനും കാര്യങ്ങൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഇരിക്കുന്ന ആളുകൾ എന്നേക്കാൾ അനുഭവ സമ്പത്തുള്ള ആളുകളാണ്. ഞങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ പാർട്ടിയിലേക്ക് കടന്നു വന്ന ആളുകളാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാരമ്പര്യം പരിശോധിച്ചാൽ തീർച്ചയായും എന്നെ പോലെയുള്ള, ഇവിടെ ഇരിക്കുന്ന മറ്റു ചെറുപ്പക്കാരെ പോലെയുള്ള ആളുകളെക്കാളൊക്കെ ഉപരിയായിട്ട് കൂടുതൽ കാലം പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകളുമുണ്ട്. ഇപ്പൊ രണ്ട് തരത്തിലുള്ള സംശയമുണ്ടാവാം. ഒന്ന്, നമ്മളൊക്കെ കുറെ കാലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ്, പിന്നെ നമ്മളെയൊക്കെ എന്ത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത് എന്നൊരു ചോദ്യം ഉണ്ടാവും. ഉണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും. ചോദിക്കുന്നില്ലെങ്കിലും ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും. അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത്, എല്ലാ സംഘടനയും ഈ തരത്തിൽ ഉള്ള ശില്പശാലകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. സംഘടനാ ഭാരവാഹിത്വവും ഉത്തരവാദിത്വവും എന്ന് പറയുമ്പോൾ ഒരാൾ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന് പറഞ്ഞു തരേണ്ട ഒരു കാര്യമല്ല അത്. നമ്മൾ അതാണ് ഞാൻ തുടക്കത്തിൽ ഞാൻ ചോദിച്ചു, ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം സംഘടനാ ഭാരവാഹികളാണോ എന്ന് ചോദിക്കാനുള്ള കാരണം അതാണ്. എത്ര പേര് പാർട്ടിയുടെ പറയാൻ പറ്റുന്ന ഭാരവാഹികളായിട്ടുള്ള എത്ര പേരുണ്ടോ? ഒന്ന് കൈ ഉയർത്താമോ?
മണ്ഡലം committee vice president P Ashokan master സ്വാഗതവും ചാത്തോത്ത് അശോകൻ നന്ദിയും പറഞ്ഞു.